നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കേരള സർക്കാരിന്റെ കീഴിലുള്ള പൊതു ഒരു ഒരു ഓട്ടോണമസ് ബോഡി, സ്വയംഭരണ സ്ഥാപനമായ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് ആണ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. കേരള ഗവൺമെന്റ് കീഴിലൊരു ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് ഓർഗനൈസേഷന് വേണ്ടിയാണ് ഈ വേക്കൻസി നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഇതനുസരിച്ച് പതിനാല് ജില്ലകളിലേക്കും വേക്കൻസികളുടെ ടെറിട്ടറി സെയിൽസ് ഇൻ ചാർജ് എന്ന വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഒരു വർഷത്തേക്കായിരിക്കും തുടക്ക നിയമനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് വെബ്സൈറ്റ് ആയ W W W dot C M D dot Kerala dot G O V dot I N എന്ന സൈറ്റിലേക്ക് വേണം നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട്. നേരം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലാണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. നമുക്കതിന്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കാം. പോസ്റ്റിന്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞത് ടെറിട്ടറി സെയിൽസ് ഇൻ ചാർജ് എന്നുള്ളതാണ്. അതിലേക്ക് വേക്കൻസികളാകണം പതിനാല് വേക്കൻസികളാണ്. ഇരുപത്തി എട്ട് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. കേരളത്തിലെ ആകമാനം ഉള്ള, അല്ലെ, അക്രോസ് കേരളയാണ് വേക്കൻസി പറഞ്ഞിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻസ് പറയുകയാണെങ്കിൽ എം ബി എ ഗ്രാജുവേറ്റ് ആയിരിക്കുക, അല്ലെങ്കിൽ ഡയറി ടെക്നോളജിയിലോ ഫുഡ് ടെക്നോളജിയിലുള്ള ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ മിനിമം രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ ഇന്ത്യയിലെ കേരളത്തിലെ എവിടെയും വർക്ക് ചെയ്യാൻ റെഡി ആയിരിക്കണം. അതുപോലെ നല്ല ആക്റ്റീവ് ലിസണിങ്, നെഗോഷിയേഷൻ, അങ്ങനെയുള്ള ഫെസിലിറ്റീസ്, അങ്ങനെയുള്ള റീസണിങ് സ്കിൽസിലുള്ള നല്ല ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. മലയാളം അറിഞ്ഞിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലേക്ക് ശമ്പളമായിട്ട് പറഞ്ഞിട്ടുള്ളത് പ്രതിവർഷ പ്രതിമാസം പ്രതിവർഷം അതിനകത്ത് രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം ടി എയും ഡി എയും ലഭിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ ടൂ വീലർ ഉള്ളവർക്കാണ് മുൻഗണന ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞു ഇരുപത്തിയെട്ട് വയസ്സാണ് ഉയർന്ന പ്രായപരിധി എന്ന കാര്യം മനസ്സിലാക്കുക. അക്രോസ് കേരളയാണ്, കേരളത്തിലെ ആകമാനം ജോലി ചെയ്യാൻ റെഡി ആയിരിക്കണം. എവിടെ നിയമനം ലഭിച്ചാലും റെഡി ആയിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പം ഇതിന്റെ ഉത്തരവാദിത്തങ്ങൾ എന്ന് പറഞ്ഞാൽ sales and distribution of range of added products എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിനുള്ള നല്ല കഴിവുണ്ട്. അതോടൊപ്പം ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒരു റീസെന്റ് ആയിട്ടുള്ള ഫോട്ടോ സ്കാൻ ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യണം എന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ ഒരു വൈറ്റ് പേപ്പർ നിങ്ങളുടെ സിഗ്നേച്ചർ ഇട്ടിട്ട് അതും നമ്മൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അതുപോലെ സർട്ടിഫിക്കറ്റ്, ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിന്റെയോ അല്ലെങ്കിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും കൂടി അറ്റസ്റ്റ് ചെയ്യണം എന്ന കാര്യം ഇവിടെ മനസ്സിലാക്കുക. അതുപോലെ സിഗ്നേച്ചർ എടുക്കുന്ന സമയത്ത് ഫുൾ ക്യാപിറ്റൽ ലെറ്റർ ഉപയോഗിക്കാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ ഓൺലൈൻ ആപ്ലിക്കേഷൻ ആണ്. ഓൺലൈൻ വെബ്സൈറ്റ് വഴി നിങ്ങൾ നേരിട്ട് അപ്ലൈ ചെയ്യണം. അതിലെ എല്ലാ കോളവും ഫില്ല് ചെയ്യണം എന്നാണ് പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഏതെങ്കിലും അംഗീകൃത സർവകലാശാല എന്നുള്ളതായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ I D, mobile നമ്പറൊക്കെ ഉണ്ടായിരിക്കണം. അപ്പം നിങ്ങൾ ഈ ഇന്റർവ്യൂവിന് വിളിക്കുന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കറസ്പോണ്ടൻസ് ഒക്കെ ഇമെയിൽ വഴി, മൊബൈൽ വഴി, എസ് എം എസ് വഴിയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നിർബന്ധമായും വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ I D, mobile നമ്പറും ഉണ്ടായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ സർട്ടിഫിക്കറ്റ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കോപ്പി അപ്ലോഡ് ചെയ്യണം.
അപ്പോൾ ഇതേക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. Zero four seven one two three two zero one zero one എന്ന നമ്പർ വിളിച്ചാൽ നിങ്ങൾക്ക് വർക്കിംഗ് ടൈമിൽ പത്ത് മണി മുതൽ അഞ്ച് വരെയുള്ള സമയത്ത് മൺഡേ ടു ഫ്രൈഡേ നിങ്ങൾക്ക് സംശയങ്ങൾ ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ള. താല്പര്യമുള്ളതൊക്കെ W W W dot C M D dot Kerala dot G O V dot I N എന്ന സൈറ്റ് വഴി വേണം ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. എന്തായാലും വീഡിയോ പൂർണ്ണമായും പെട്ടെന്ന് രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. Thank you very much.